അനധികൃത ട്രെയിൻ ടിക്കറ്റ് മാഫിയയ്ക്ക് പിടിവീണു. 8.57 ലക്ഷം അക്കൗണ്ടുകൾ തൽക്ഷണം ബ്ലോക്ക് ചെയ്ത് റെയിൽവേയുടെ നടപടി. 77 ലക്ഷം അനധികൃത യൂസർ ഐഡികളും ബ്ലോക്ക് ചെയ്തു. റെയിൽവേയുടെ പല ബുക്കിംഗ് പേജുകളിലായി ക്യാപ്ച പരിഷ്കരിച്ചും പേയ്മെന്റുകളിലേക്ക് വരുന്നതിന് മുൻപ് കൃത്യമായി നിരീക്ഷിച്ചും തത്കാൽ ബുക്കിംഗിൽ ആധാർ നിർബന്ധമാക്കിയുമൊക്കെയാണ് കാലങ്ങളായി ലക്ഷക്കണക്കിന് യാത്രക്കാർക്ക് ലഭിക്കേണ്ട റെയിൽവേ സീറ്റുകൾ തട്ടിയെടുത്ത് ഇതിൽ അഴിഞ്ഞാട്ടം നടത്തി നേട്ടം കൊയ്യുന്ന ഹാക്കിംഗ് സംഘങ്ങളെ ഒതുക്കിയത്. ഇത്തരം ബോട്ട് അക്കൗണ്ടുകൾ തള്ളിക്കയറുന്നത് കാരണം സൈറ്റ് പലപ്പോഴും വേഗത കുറഞ്ഞതും അനധികൃതമായി ടിക്കറ്റുകൾ കൈക്കലാക്കിയിരുന്നത് വലിയ തിരിച്ചടിയായിരുന്നുവെന്നും ഇന്ത്യൻ റെയിൽവേയുടെ Technological Wing Centre of Indian Railway Information System Managing Director പറയുന്നു. ഈ ടിക്കറ്റിംഗ് സിസ്റ്റത്തിലൂടെ ഒക്ടോബർ മാസത്തിൽ മാത്രം 10.57 ബില്യൺ ശ്രമങ്ങളെയാണ് റെയിൽവേ ടിക്കറ്റ് നൽകാതെ ഒഴിവാക്കിയത്. ഇന്ത്യയിലെ പ്രമുഖരായ ഒരു IT security solution കമ്പനിയുടെ സഹായത്തോടെയാണ് റെയിൽവേ ഈ നേട്ടം കൈവരിച്ചത്. ഓട്ടോമാറ്റഡായ സോഫ്റ്റ്വെയർ വഴി ടിക്കറ്റ് തിരിമറി നടത്തിയിരുന്ന ശ്രമങ്ങളെ പല തരത്തിലും സെക്യൂരിറ്റി സിസ്റ്റം കൊണ്ടാണ് റെയിൽവേ നേരിട്ടത്. സംശയം തോന്നിയ IP അഡ്രസ്സുകൾ മരവിപ്പിച്ചു. 35 സെക്കൻഡുകൾക്കുള്ളിൽ ഡാറ്റയിലേക്ക് പ്രവേശിക്കുന്ന അക്കൗണ്ടുകൾ സ്വാഭാവികമായി റിജക്ട് ചെയ്യുന്ന രീതിയായിരുന്നു നടന്നത്. കാരണം ഇത്രയും സമയം കൊണ്ട് വ്യക്തികൾക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അതിനാൽ തന്നെ അത് സോഫ്റ്റ്വെയർ വഴിയുള്ള പ്രവേശനമാണെന്ന് കണ്ടെത്തിയാണ് ഇങ്ങനെ ചെയ്തത്. എല്ലാ IP അഡ്രസ്സുകൾക്കും ഒരു റെപ്യൂട്ടേഷൻ സ്കോർ ഏർപ്പെടുത്തി. അക്കൗണ്ടുകളുടെ ഹിസ്റ്ററി പരിശോധിച്ചും നിർജീവമായ അക്കൗണ്ടാണോ എന്ന് പരിശോധിച്ചുമൊക്കെയാണ് കോടിക്കണക്കിന് അക്കൗണ്ടുകളിൽ നിന്ന് തെറ്റായവയെ കണ്ടെത്തിയത്. ഇതുവഴി ഓവർലോഡ് ഒഴിവാക്കാനും സത്യസന്ധമായി ടിക്കറ്റിന് അപേക്ഷിക്കുന്നവർക്ക് വേഗത്തിൽ ലഭിക്കാനും കാരണമായി. ജൂലൈ മാസം മുതലായിരുന്നു റെയിൽവേ തത്കാൽ ടിക്കറ്റ് ബുക്കിംഗിന് ആധാർ നിർബന്ധമാക്കിയിരുന്നത്. ഇത് വൻ വിജയമായിരുന്നു റെയിൽവേ സൈറ്റുകളിലൂടെ ദുരുപയോഗം കണ്ടെത്തുന്നതിന്. ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗിൽ നിലനിന്നിരുന്ന തട്ടിപ്പ് സംഘങ്ങളെ വിദഗ്ധമായി ഒഴിവാക്കുന്നത് വഴി ഇന്ത്യൻ റെയിൽവേക്ക് നേട്ടമാണ് ഒരു മാസം കൊണ്ട് കൈവരിക്കാനായത്.